നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം കുറ്റവാളിയായ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കി. കരുനാഗപ്പള്ളി താലൂക്കിൽ തഴവ വില്ലേജിൽ കടത്തൂർ വലിയത്ത് പടിറ്റ് വീട്ടിൽ നൌഫലാണ് കാപ്പ നിയമപ്രകാരം തടവിലായത്. 2018 മുതൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആറ് ക്രിമിനൽ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. കൊലപാതക ശ്രമം, നരഹത്യാശ്രമം, കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ആയുധം കൊണ്ട് ദേഹോപദ്രവം ഏൽപ്പിക്കൽ, വ്യക്തികൾക്ക് നേരെയുള്ള കയ്യേറ്റം, കൂട്ടായ ആക്രമണം, ഭീഷണിപ്പെടുത്തൽ എന്നീ ഗുരുതര കുറ്റകൃത്യങ്ങളാണ് ഇയാൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ദേവിദാസ് എൻ IAS ആണ് കരുതൽ തടങ്കലിന് ഉത്തരവായത്. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷിഹാസ്, ഷാജിമോൻ, വിജയകുമാർ, SCPO Basheer Khan എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി ഇയാളെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. പൊതുജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭീഷണിയായി മാറുന്ന സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. റിപ്പീറ്റ്, 2023 വർഷം കാപ്പ നിയമപ്രകാരം 51 പേരെ കരുതൽ തടവിലാക്കാൻ കൊല്ലം സിറ്റി ജില്ലാ പോലീസിന് കഴിഞ്ഞു. കരുതൽ തടങ്കലിലാവുന്ന 51-ാമത്തെ കുറ്റവാളിയാണ് നൌഫൽ. ഇനിയും സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPS അറിയിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.